തമിഴ്നാട്ടുകാരുടെ അഹങ്കാരമായ മധുരയ് മുട്ടയ് ചൊട്ടയ് മസാല കഴിക്കാൻ വേണ്ടി മധുരയിലേക്ക് ട്രെയിൻ കയറാൻ നിൽക്കുന്നവർ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തു വെച്ചോളൂ. വെളുത്ത ഉരുണ്ട 4 മുട്ടകൾ ശുദ്ധമായ വെള്ളത്തിൽ പുഴുങ്ങി അതിൽ നിന്നും തൊലി കളഞ്ഞ് കത്തിക്കൊണ്ട് നടുകെ പൊളിച്ച് അതിൽ നിന്നും മഞ്ഞക്കരു വേർതിരിച്ച് അതിലെ വെള്ളഭാഗം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, കടുക്, ചെറിയ ജീരകം എന്നിവയിട്ട് പൊട്ടിയതിന് ശേഷം ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ സവാള എന്നിവ ചേർത്തൊന്ന് വഴറ്റിയെടുത്ത് കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്തൊന്ന് ഇളക്കി മല്ലി, മുളക്, മഞ്ഞൾ, ഗരം മസാല, കുരുമുളക്, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ടയുടെ വെള്ളഭാഗം ചേർത്ത് ഒന്ന് ഇളക്കി അവസാനമായി മഞ്ഞക്കരു കൂടി ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയെടുത്താൽ madhuraimuttaichottaimasala റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, സംഗതി അടിപൊളിയാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലേ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.